ഒന്നാം അധ്യായം സൂറത്തുൽ ഫാത്തിഹയിലെ അഞ്ചാമത്തെ വചനം അറിയാത്ത ആരും ഈ പ്രൊഫഷണൽ കുട്ടികളുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായതേട്ടം നടത്തുകയുള്ളൂ, ഇസ്തിഗാസ നടത്തുകയുള്ളൂ, ഇസ്തിആനത്ത് നടത്തുകയുള്ളൂ എന്ന് നമ്മെ കൊണ്ട് അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ 17 തവണ പ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയാണ് പ്രപഞ്ചനാഥനായ അല്ലാഹു തആല. അല്ലേ? സൂറത്ത് ഫാത്തിഹയിൽ നമ്മൾ കൈകെട്ടി നിന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായതേട്ടം നടത്തുകയുള്ളൂ. ഈ വിഷയമൊക്കെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആരാധനക്കർഹനായി അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന ആ പ്രത്യേകമായ പ്രസ്താവനയെ നമ്മൾ പഠിക്കേണ്ടത്, പ്രത്യേകമായി അന്വേഷണത്തിന് തയ്യാറാവേണ്ടത്. ഖുർആൻ നോക്കൂ നിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ പഠിക്കാൻ പറയുന്ന സ്ഥലത്ത് ഒരു ആമായ പ്രയോഗം നടത്തി പോവുകയല്ല, ഒരു പൊതുപ്രഖ്യാപനം നടത്തുകയല്ല. ഖുർആൻ പറയുന്നു ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ. ഓരോ വ്യക്തിയും പഠിക്കണം ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് എന്താണ് എന്ന് ഓരോ വ്യക്തിയും പഠിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പ്രത്യേകമായി ആഹ്വാനം ചെയ്യുകയാണ്, പഠിപ്പിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ശരിക്ക് ശ്രദ്ധിച്ചു കേട്ടോളൂ നിങ്ങൾ. അന്നത്തെ കാലത്തെ ആളുകളുണ്ടല്ലോ, മക്കയിൽ മുശ്രിക്കുകളായി അറിയപ്പെട്ട ആളുകളുണ്ടല്ലോ, ആ ആളുകൾ റബ്ബല്ലാത്ത ആളുകളോടും വ്യക്തികളോടും പ്രതിഷ്ഠകളോടും പ്രതിമകളോടും പോയി സങ്കടം പറയാൻ, പ്രയാസം പറയാൻ, പ്രാർത്ഥന അവിടെ മുമ്പിൽ വെക്കാൻ, ഇബാദത്ത് അവിടെ മുമ്പിൽ വെക്കാൻ പല ന്യായങ്ങളും അക്കാലഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നു. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 3-ാമത്തെ വചനവും 10-ാമത്തെ അധ്യായം സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്തുമായിരുന്നു. സൂറത്ത് സുമറിലെ 3-ാമത്തെ ആയത്ത് നിങ്ങൾ അടിവരയിട്ട് കേൾക്കുക, കാണുക, സ്ക്രീനിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ ആ പദം മാത്രം പറയട്ടെ. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ. അള്ളാഹുവിലേക്ക് ഞങ്ങളെ ഒരടുപ്പം അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നത്, അതിനു വേണ്ടിയല്ലാതെ ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആരാധിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? നമ്മൾ ദോഷികളാണ്, നമ്മൾ പാപികളാണ്, നമ്മൾ ദൂരെ നിൽക്കേണ്ടവരാണ്. ഇവരാവട്ടെ അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. റബ്ബിലേക്ക് നമ്മളെ ഒരടുപ്പം അടുപ്പിക്കും. 39-ാം സൂറത്ത് സുമറിലെ 3-ാമത്തെ വചനം. അടുത്ത കേട്ടോളൂ നിങ്ങൾ ന്യായം. 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്താണ്. അടിവരയിട്ട ഭാഗം നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. ഹൗലാഇ ഇൻദല്ലാ. ഈ കബറിൽ കിടക്കുന്നവരാകട്ടെ അല്ലാത്തവരാകട്ടെ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ ചെയ്യും. ഇവർ പറഞ്ഞ ന്യായമാണ്. ആര്? മക്കയിൽ നാം ജീവിച്ചു മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്ന, നാം അംഗീകരിക്കുന്ന, എല്ലാ സംഘടനകളും അംഗീകരിക്കുന്ന, എല്ലാ മുസ്ലിങ്ങളും മനസ്സിലാക്കുന്ന ആ മുശ്രിക്കുകളായ ആളുകൾ പറഞ്ഞതാണ് ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാ. അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ഇവർ ശുപാർശ ചെയ്യും.